ഏറ്റുമാനൂർ സെന്റ് ജോസഫ് ക്‌നാനായ കത്തോലിക്ക പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന് കൊടിയേറി. ഏപ്രിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് തിരുനാൾ നടക്കുന്നത്. ഇടവക വികാരി ഫാദർ ജോസ് കടവിൽച്ചിറ തിരുനാളിന് ആരംഭം കുറിച്ച് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിലെ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിന്നും കർത്താവാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മെ.
കൊടിയേറ്റിനു ശേഷം ഫാദർ മിഥുൻ വലിയ പുളിഞ്ചാക്കലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് പൂർവിക സ്മരണയും പന്ത്രണ്ട് മണിക്കൂർ ആരാധനയും അഖണ്ഡ ജപമാലയും വൈകുന്നേരം ആരാധനാ സമാപനവും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. ഏപ്രിൽ പതിമൂന്ന് ശനിയാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഫാദർ ജോർജ് താന്നിച്ചുവട്ടിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. വൈകുന്നേരം ആറ് മുപ്പതിന് ആഘോഷമായ വേസ്പര, തുടർന്ന് പ്രദക്ഷിണം. പള്ളിയിൽ നിന്നും ആരംഭിച്ച് തവളക്കുഴി ചുറ്റി കുരിശുപള്ളിയിൽ ലതീഞ്ഞു നടത്തി പള്ളിയിലേക്ക് നടക്കും. രാത്രി ഒൻപതിന് ഫാദർ റെന്നി കട്ടേൽ തിരുനാൾ സന്ദേശം നൽകും. പ്രധാന തിരുനാൾ ദിനമായ ഏപ്രിൽ പതിനാല് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ റാസ ഫാദർ ജെയിംസ് പൊങ്ങാനയിൽ കാർമ്മികത്വം വഹിക്കും. Father Joseph Puthuparambil O S B, Father Jerin Naduthundathil O S J, Father Thomson Keeripel O S H, Father Jaise Neelanirappil O S H എന്നിവർ സഹകാർമ്മികരായിരിക്കും. ഫാദർ ബിനോ ചേരിയിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം താഴെ കുരിശടി ചുറ്റി പള്ളിയിലേക്ക് നടക്കും. തുടർന്ന് ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളിൽ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നൽകും. I four news, Ettumanoor.